നമസ്കാരം, ഏവർക്കും info media keralam ലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിരണ്ടാം ഗഡുവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലുടനീളമുള്ള കോടിക്കണക്കിന് കർഷകർ കാത്തിരിക്കുന്ന ഒരു സാമ്പത്തിക സഹായമാണിത്. ഇരുപത്തിരണ്ടാം ഗഡു എപ്പോൾ ലഭിക്കും, ആരെല്ലാമാണ് ഇതിന് അയോഗ്യരായിരിക്കുന്നത്, യോഗ്യരായിരിക്കുന്നത്, ആധാർ ലിങ്കിംഗ് എന്തുകൊണ്ട് നിർബന്ധമാണ്, സ്റ്റാറ്റസ് ഓൺലൈനായി എങ്ങനെ പരിശോധിക്കാം, പണം കിട്ടാത്ത പക്ഷം എന്ത് ചെയ്യണം. അതിനാൽ ഇതൊക്കെ അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു പ്രധാന കർഷക ക്ഷേമ പദ്ധതിയാണ്. ഈ പദ്ധതിയിലൂടെ ഓരോ വർഷവും ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി ഓരോ ഗഡുവിലും രണ്ടായിരം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം ചെറുകിട നാമമാത്ര കർഷകരുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, ഇരുപത്തിരണ്ടാം ഗഡു എപ്പോൾ വരും? സർക്കാർ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകൾ പ്രകാരം ഇരുപത്തിരണ്ടാം ഗഡു ഉടൻ തന്നെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തും. ഘട്ടം ഘട്ടമായാണ് വിതരണം ആരംഭിക്കുക. എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ ദിവസം ആവണമെന്നില്ല. എന്നാൽ അർഹരായ എല്ലാവർക്കും ഉറപ്പായും ലഭിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ആധാർ പി എം കിസാൻ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം ഗഡു ലഭിക്കാതെ പോകാം. പേയ്മെന്റ് തടസ്സപ്പെടും. ആധാർ ലിങ്കിംഗ് വഴി തിരിച്ചറിയൽ ഉറപ്പാക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഉപഭോക്താക്കളെ ഒഴിവാക്കുന്നു. പണം ശരിയായ ആളിലേക്ക് എത്തിക്കുന്നതാണ് പ്രധാനമായും നോക്കുന്നത്. ഇ കെ വൈ സി നിർബന്ധമാണോ? അതേ സുഹൃത്തുക്കളെ, ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഗഡു ലഭിക്കില്ല. ഇ കെ വൈ സി ചെയ്യാനുള്ള മാർഗങ്ങൾ പി എം കിസാൻ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി, സി എസ് സി കേന്ദ്രങ്ങൾ വഴി, അല്ലെങ്കിൽ അടുത്തുള്ള കൃഷിഭവൻ വഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈനായി സ്റ്റാറ്റസ് പരിശോധിക്കുന്ന വിധം നോക്കാം. നിങ്ങളുടെ ഇരുപത്തിരണ്ടാം ഗഡു സ്റ്റാറ്റസ് പരിശോധിക്കാൻ P M Kisan dot G O V dot in website തുറക്കുക. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ നൽകുക. ഗെറ്റ് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് പേയ്മെന്റ് നടന്നോ ഇല്ലയോ, ഏത് ഗഡു വരാനുണ്ട് എന്നിവ അറിയാൻ കഴിയുന്നതായിരിക്കും. യോഗ്യതാ മാനദണ്ഡങ്ങൾ: എല്ലാവർക്കും ഈ ഗഡു ലഭിക്കണമെന്നില്ല. യോഗ്യതയുള്ളവർ രണ്ട് ഹെക്ടർ വരെ ഭൂമിയുള്ള കർഷകർ, ചെറുകിട നാമമാത്ര കർഷകർ. യോഗ്യതയില്ലാത്തവർ ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, സർക്കാർ ജീവനക്കാർ, പെൻഷൻ ഉയർന്നതായുള്ളവർ, ഇവർക്കൊന്നും പി എം കിസാൻ ലഭിക്കുന്നതല്ല. രേഖകൾ ശരിയായിരിക്കണം. ഭൂമി രേഖകൾ, അക്കൗണ്ട് നമ്പർ, ആധാർ നമ്പർ എല്ലാം കൃത്യമായിരിക്കണം. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളുടെ പ്രാധാന്യമുണ്ട്. ബാങ്ക് അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ I F S C കോഡിൽ പിഴവുണ്ടെങ്കിൽ പേയ്മെന്റ് പരാജയപ്പെടും, ഗഡു മടങ്ങിപ്പോകും. അതിനാൽ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കുക. ആവശ്യമെങ്കിൽ ബാങ്ക് ശാഖ സന്ദർശിക്കുക. പണം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇ കെ വൈ സി പൂർത്തിയായോ എന്ന് ഉറപ്പാക്കുക. ആധാർ ബാങ്ക് ലിങ്കിംഗ് പരിശോധിക്കുക. കൃഷിഭവൻ അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രം സന്ദർശിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കുക. ഭയപ്പെടേണ്ട കാര്യമില്ല. അർഹതയുണ്ടെങ്കിൽ പണം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും. പി എം കിസാൻ ഇരുപത്തിരണ്ടാം ഗഡു വെറും രണ്ടായിരം മാത്രമല്ല, അത് കർഷക കുടുംബങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ആധാർ ലിങ്ക് ചെയ്യുക, ഇ കെ വൈ സി പൂർത്തിയാക്കുക, ബാങ്ക് വിവരങ്ങൾ പരിശോധിക്കുക.
അതുപോലെ തന്നെ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കർഷക സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി.